മൈക്രോസോഫ്റ്റ് ഡൗൺ ആയി. മൈക്രോസോഫ്റ്റ് ഡൗൺ ആയതിന്റെ കൂടെ തന്നെ ലോകമെമ്പാടുള്ള ബാങ്കുകൾ, എയർലൈൻസ്, അങ്ങനെയുള്ള പല ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെയും സോഫ്റ്റ്വെയർസ് എല്ലാം, അതായത് അവരുടെ കംപ്ലീറ്റ് സിസ്റ്റംസ് ബേസ് ചെയ്തിരിക്കുന്ന മൈക്രോസോഫ്റ്റിലാണ്. അപ്പോൾ മൈക്രോസോഫ്റ്റ് ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ ഇത് എഫക്ട് ചെയ്തു. So why is this important, why is this a topic of discussion എന്നുള്ളതാണ്. ഒന്ന് കേട്ടിരുന്നാൽ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഓക്കെ, OS എന്ന് പറയുന്ന സംഭവം മൈക്രോസോഫ്റ്റ് പോലെ തന്നെ മറ്റു OSകളുണ്ട് അല്ലെ? ഇപ്പോ iOS എന്ന് പറയുന്നതുണ്ട്, ആപ്പിളിന്റെ മാക് OS ഉണ്ട്, അതുപോലെ ആൻഡ്രോയിഡ് ഉണ്ട്, ഗൂഗിൾ ഉണ്ട്, ഇങ്ങനെ പല ലിനക്സ് ഉണ്ട്, അങ്ങനെ പല ഓപ്പറേറ്റിംഗ് സോഫ്റ്റ്വെയർസ് ഉണ്ട്, ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് ഉണ്ട്. അതിലൊന്നാണ് മൈക്രോസോഫ്റ്റ്. അപ്പൊ microsoftഇന് എന്ത് പറ്റി എന്നുള്ളതാണ്. മൈക്രോസോഫ്റ്റിന്റെ ക്ലൗഡിലെ ഡേറ്റ, അതായത് നമ്മുടെ data, it could be your identity ആവാം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽ ആവാം, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ നോർമൽ ആയിട്ടുള്ള ഡേറ്റ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന ഡേറ്റ ആയിരിക്കാം. ഈ ഡേറ്റ എല്ലാം ഒരു പ്രശ്നവും കൂടാതെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലൗഡ് ഉണ്ട്, അങ്ങനെയുള്ള പല എന്താ സോഫ്റ്റ്വെയർ സിസ്റ്റംസ് ഉണ്ട് അല്ലെ? അപ്പൊ ഇതിനെ സെക്യൂർ ചെയ്യാൻ, ഇതിലേക്ക് ബ്രീച്ച് വരാതിരിക്കാനായിട്ട് ഒരു കമ്പനി ഇത് ഏറ്റെടുത്തിട്ടുണ്ട് to avoid any kind of security breach. ആ കമ്പനിയുടെ പേരാണ് crowdstrike. ക്രൗഡ് സ്ട്രൈക്കിൽ എന്തുണ്ടായെന്ന് വെച്ചാൽ, ക്രൗഡ് സ്ട്രൈക്കിന്റെ ഒരു അപ്ഡേറ്റ് വന്ന് ആ അപ്ഡേറ്റ് മൈക്രോസോഫ്റ്റിൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു അപ്ഡേറ്റ് കാരണമാണ് ഈ ഇഷ്യൂ ഉണ്ടായതെന്നാണ് പറയുന്നത്. മൈക്രോസോഫ്റ്റ് ഔട്ടേജ് വരാനുള്ള കാരണം ഇതാണെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും blue screen of death, BSOD എന്ന് പറയുന്ന ബ്ലൂ സ്ക്രീൻ കിട്ടുകയും, അത് ബേസിക്കലി BSOD എന്ന് പറയുന്നത് ആ ബ്ലൂ സ്ക്രീൻ വന്നു കഴിഞ്ഞാൽ ക്രിട്ടിക്കൽ ആയിട്ടുള്ള പല അപ്ഡേറ്റ്സും നിൽക്കുകയും അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ പിന്നെ കംപ്ലീറ്റ് ആയിട്ട് ക്രാഷ് ആവുകയും ചെയ്യുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത് എല്ലാവർക്കും കിട്ടി. എല്ലാവർക്കും എന്ന് വെച്ചാൽ ഒരുമാതിരിപ്പെട്ട ഈ പറയുന്ന മൈക്രോസോഫ്റ്റ് ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിനൊക്കെ കിട്ടി, ഇൻക്ലൂഡിങ് ബാങ്കിലെ ATM machines, അങ്ങനെയുള്ള പരിപാടികളൊക്കെ. അതുപോലെ തന്നെ എയർലൈൻസ്, അപ്പൊ ചെക്ക് ഇൻ സിസ്റ്റംസ് അതിനെ ബേസ് ചെയ്തിട്ടാണ്. അങ്ങനെയുള്ള ഒരുപാട് സിസ്റ്റംസ് മൈക്രോസോഫ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ വിൻഡോസ് ഡൗൺ ആയി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഒരുപാട് പേര് സന്തോഷിച്ചു. കാരണം ഒരു ലോങ് വീക്കെൻഡ് കിട്ടിയല്ലോ, കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്നില്ല, അപ്പോൾ ഒരു ലോങ് വീക്കെൻഡ് കിട്ടി എന്നൊക്കെയുള്ള രീതിയിൽ സന്തോഷിച്ചിരുന്നു. പക്ഷെ at the end of the day നമ്മളിതിൽ സീരിയസ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും on a day to day basis Microsoft എന്ന് പറയുന്ന ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ ഡിപ്പെൻഡന്റ് ആയിട്ടാണ് നിൽക്കുന്നത് അല്ലേ? ഒരുപാട് പേര് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്, അത് ഞാൻ ടെക്നിക്കലി അത്ര സൗണ്ട് ആയിട്ടുള്ള ഒരാളല്ലെങ്കിൽ പോലും IT based ആയിട്ടുള്ള പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുള്ള സംഭവം, Linux is a very very good software. പിന്നെ MS Office മാത്രമല്ല നമുക്ക് ലിനക്സിനെ, MS ഓഫീസിന് മൈക്രോസോഫ്റ്റ് മാത്രമല്ല ലിനക്സിനെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റും. ആക്ച്വലി മൈക്രോസോഫ്റ്റിനെക്കാട്ടും ഡിപ്പെൻഡന്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. അതുപോലെ മാക്ക്, ഇപ്പൊ ആപ്പിൾ യൂസേഴ്സ് ഒക്കെ ഇപ്പൊ തിരിച്ചു വരും, എല്ലാവരും വന്ന് പറയാൻ തുടങ്ങും, ഇത് കണ്ടോ, ഇതുകൊണ്ടാണ് ആപ്പിൾ മേടിക്കണം എന്ന് പറയുന്നത്, മാക്ക് മേടിക്കണം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് വരും.
മാക്കിനും ഇത് സംഭവിക്കാവുന്നതാണ്. പക്ഷേ എങ്കിലും സെക്യൂരിറ്റി ബ്രീച്ച് വൈസ് എല്ലാവരും പറയുന്നത് മൈക്രോസോഫ്റ്റിനെക്കാട്ടും മുൻപന്തിയിൽ നിൽക്കുന്നതാണ് ആപ്പിളിന്റെ സെക്യൂരിറ്റി സിസ്റ്റംസ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ it all comes down to CrowdStrike. Crowd സ്ട്രൈക്കിൽ നടന്ന ബ്രീച്ച് അല്ലെങ്കിൽ ക്രൗഡ് സ്ട്രൈക്കിന്റെ ആ ഒരു അപ്ഡേറ്റ് കാരണം ഉണ്ടായ ഒരു ഇഷ്യൂ ആണ് മൈക്രോസോഫ്റ്റിന് ഇപ്പോൾ ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത് ജസ്റ്റ് ഒരു അപ്ഡേറ്റ് കാരണമുള്ളതല്ല. എക്സ്പേർട്സ് പറയുന്നത് it could be a cyber attack as well. അങ്ങനെയാണെങ്കിൽ ആര് എന്നുള്ളൊരു ചോദ്യവും ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ at the end of the day what is this teaching us എന്നുള്ളൊരു സംഭവമാണ്. നമ്മൾ എത്രത്തോളം ലോകത്തിൽ എത്ര അഡ്വാൻസ്ഡ് ആയാലും there are times when things could just go wrong. നമ്മളത് ഈ കഴിഞ്ഞ പാൻഡമിക്കിൽ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അതായത് ഒരു വൈറസ് മതി ഒരു ഫുൾ ലോകം സ്തംഭിക്കാനായിട്ട്. അതുപോലെ തന്നെ ഒരു അറ്റാക്ക് ഓൺ എ സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ഒരു അപ്ഡേറ്റ്, ഒരു റോങ്ഫുൾ അപ്ഡേറ്റ് മതി ലോകത്തിലെ പല സിസ്റ്റംസും നിന്ന് പോവാൻ എന്നുള്ളത്. എനിക്ക് ഓർമ്മ വരുന്ന I robot പോലുള്ള സിനിമകളാണ്. നമ്മൾ ആ ഒരു കാലത്തിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്, നമ്മൾ ആ ഒരു യുഗത്തിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്. പറയാനുള്ളത് ഇത്ര മാത്രം. അതായത് എത്രത്തോളം നമ്മൾ അഡ്വാൻസ്ഡ് ആയാലും അഡ്വാൻസ്ഡ് ആയിക്കൊണ്ടിരിക്കും തോറും നമ്മളുടെ ഡേറ്റ, നമ്മുടെ ഐഡന്റിറ്റി, നമ്മുടെ security of our own personal things on the cloud, ഇതെല്ലാം any time can be breached. അത് ഒരു പോസിബിലിറ്റിയാണ്. എത്രത്തോളം സൂക്ഷിച്ചു വെച്ചാലും it is still a possibility. അപ്പോൾ ഫിസിക്കലായിട്ടുള്ള അസറ്റ്സ്, ഫിസിക്കലായിട്ടുള്ള മണി, ഫിസിക്കലായിട്ടുള്ള പല കാര്യങ്ങളും, നമ്മളെല്ലാവരും ജി പേയും ഓൺലൈൻ പേയ്മെന്റും മാത്രം ചെയ്തു പോകുന്ന ആൾക്കാരാണ്. ഇതെല്ലാം we should have something physical also എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു ഇൻസിഡന്റ്. ഇതിൽ നിന്ന് നമ്മൾ അതാണ് പഠിക്കേണ്ടത്. ഇഷ്യൂസ് ഉണ്ടാവാം, but at the same time be cautious, be careful out there. Businesses നടത്തുന്നവരാണെങ്കിൽ have a backup operating system which can, if something goes down, something else can work on എന്നുള്ളൊരു രീതിയിൽ ഒരു ബാക്കപ്പ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ഒരു ബാക്കപ്പ് ക്ലൗഡ്, ഇതെല്ലാം ഉണ്ടാവുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഓൾ the best. എനിക്ക് പറ്റുന്നത്രയും ഇൻഫർമേഷൻ ഞാൻ തരാൻ ശ്രമിച്ചിട്ടുണ്ട്. If you do know more, please do comment below. ഞാൻ എന്തെങ്കിലും തെറ്റുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും please do comment below. Subscribe ചെയ്യാൻ മറക്കണ്ട. സിനിമകൾ മാത്രമല്ല, എന്റർടൈൻമെന്റ് മാത്രമല്ല, ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടെ ഇവിടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. So until the next episode, see you soon. This is Gautam here. Bye.